உங்களை பார்த்தது எனக்கு ரொம்ப happy.
A D എഴുന്നൂറിൽ പണി ആരംഭിച്ച് എഴുന്നൂറ്റി ഇരുപത്തെട്ടിലാണ് പണി പൂർത്തിയായത്.
ஆ, நிஜமா சூப்பரா நடத்துவாங்க. நீங்க கூட வந்து கேளுங்க.
ഓക്കെ ഓക്കെ അടിയിൽപ്പെട്ടു പോയ ഭാഗങ്ങൾ നമുക്ക് തിരിച്ച് കാണാൻ പറ്റി. തിരിച്ച്
We cannot make uh, sculptures, you know.
പുരിയത് അപ്പൊ ഇത്രയും വെള്ളം ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രക്കുളമായിരുന്നു. എന്ന സബ്ജക്ട് എടുത്തിട്ട് English teacher, English കടത് encyclopedia.
நான் English teacher.
Hi hello നമസ്കാരം. Chimban ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ചെന്നൈ കാഴ്ചകളാണ് കേട്ടോ. ചെന്നൈയിൽ നിന്നും ഏകദേശം അൻപത്തിയേഴ് അറുപത് കിലോമീറ്റർ മാറി മഹാബലിപുരം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. മഹാബലിപുരത്തിന് ഐക്കൺ ആയിട്ടുള്ള ഒരു ക്ഷേത്രമുണ്ട്. രണ്ടായിരത്തി നാലിൽ നമ്മുടെ ഇന്ത്യ തന്നെ നടുങ്ങിപ്പോയ സുനാമിയിൽ അതിന്റെ ചുറ്റുപാടൊക്കെ സുനാമി അടിച്ചെങ്കിൽ കൂടിയും ക്ഷേത്രത്തിന് മാത്രം ഒന്നും സംഭവിച്ചില്ല. തമിഴ്നാട്ടിലെ നമ്മുടെ ചോള രാജവംശത്തിന് മുൻപുള്ള പല്ലന രാജവംശത്തിൽ കെട്ടിയ ക്ഷേത്രമാണിത്. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ ഒരുപാട് വിശേഷങ്ങളുണ്ട്, ഒരുപാട് കാഴ്ചകളുണ്ട്. നമ്മുടെ ബീച്ചിനോട് ചേർന്ന് നിൽക്കുന്ന ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിന്റെ കൂടുതൽ കാഴ്ചകളും ഐതിഹ്യങ്ങളും അതിന്റെ വിശേഷങ്ങൾ കാണാം ഇന്നത്തെ വീഡിയോയിലൂടെ. അപ്പൊ നമ്മളിതാ നമ്മുടെ മഹാബലിപുരത്തിലേക്ക് ക്ഷേത്രത്തിലേക്ക് എൻ്റർ ആയിട്ടുണ്ട്. മല്ലവപുരം എന്നാണ് ഈ സ്ഥലത്തിന് അറിയപ്പെടുന്നത്. പിന്നെ ഭാവിയിൽ മല്ലവപുരം പറഞ്ഞ് പറഞ്ഞ് മഹാബലിപുരം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ നമ്മൾ ടിക്കറ്റ് ഒരാൾക്ക് നാൽപ്പത് രൂപയാണ്. ഞാനും കീർത്തിയും മമ്മിയാണുള്ളത്. ഞങ്ങൾ മൂന്ന് പേരാണ് ഇന്ന് ക്ഷേത്രം കാണാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ മെയിൻ ഗേറ്റ് കഴിഞ്ഞ് നമ്മൾ അവിടെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ കാശ്മീരിലൊരു ഇഷ്യൂവിന് ശേഷം നമ്മുടെ I D പ്രൂഫൊക്കെ നിർബന്ധമാണ്. നമ്മൾ ആരാണ് എന്താണെന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രമാണ് കയറ്റി വിടുകയുള്ളൂ. അപ്പോൾ നിർബന്ധമായിട്ട് ഇവിടെ വരുന്നവർ നമ്മുടെ I D proof, നമ്മുടെ ആധാർ കാർഡ് നിർബന്ധമായിട്ട് എടുത്തിരിക്കണം. ചെറിയ കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ വലിയ ആൾക്കാരാണെങ്കിലും I D proof നിർബന്ധമാണ്. അപ്പോൾ നമ്മളിങ്ങനെ എൻട്രൻസിലേക്ക് കഴിഞ്ഞ് വലിയൊരു എന്താണ് വലിയൊരു പാതയാണുള്ളത്. നമ്മുടെ റൈറ്റ് സൈഡിൽ, എൻ്റെ റൈറ്റ് സൈഡിൽ നമ്മൾ ക്ഷേത്രത്തിന് ഫേസ് ചെയ്ത് നിൽക്കുമ്പോൾ റൈറ്റ് സൈഡിൽ പുൽമെത്തയാണുള്ളത്, വലിയൊരു മൈതാനമാണുള്ളത്. അപ്പോൾ കനത്ത ചൂടാണ് കേട്ടോ. നമ്മളെ മെയ് മാസം വന്നതുകൊണ്ട് ഭയങ്കര ശക്തമായ ചൂടാണ്. പിന്നെ നമ്മുടെ ക്ഷേത്രത്തിന് പിൻഭാഗത്തായിട്ട് നല്ല കടലാണ്, നല്ല കാറ്റുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം, ഇതിൻ്റെ ഐതിഹ്യങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ കൂടെ തന്നെ വന്നുള്ളൂ കേട്ടോ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ രണ്ടാമത്തെ ഗേറ്റും കടന്ന് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ബേക്കിൽ ഇതാ നമ്മുടെ കടൽ തിരകളൊക്കെ കാണാൻ പറ്റും. അടിപൊളി കാറ്റാണ്. അപ്പോൾ ഈ കടൽ തിരകൾ എന്ന് പറഞ്ഞാൽ കടൽ തീരത്താണ് നമ്മുടെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ ദക്ഷിണേന്ത്യയിലെ കല്ലിൽ തീർത്ത ഏറ്റവും വലിയ ക്ഷേത്രം എന്നുള്ള ബഹുമതി കൂടി നമ്മുടെ ഈ ക്ഷേത്രത്തിനുണ്ട്. യുനെസ്കോന്റെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ക്ഷേത്രമാണ്. ഇത് റൈറ്റ് സൈഡിലാണ് കാണുന്നത്. നമ്മുടെ സീ ഷോർ ടെമ്പിൾ എന്നാണ് അറിയപ്പെടുന്നത്. കടൽ തീരത്തുള്ള അമ്പലം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മുടെ പല്ലവരാജൻ ക്ഷേത്രം പണി ആരംഭിച്ച് അതിനുശേഷം ക്ഷേത്രം പണി കഴിച്ചത്, പണി തീർത്തത് നമ്മുടെ ചോള രാജവംശത്തിൽപ്പെട്ട രാജാവാണ് നരസിംഹ രണ്ടാമനാണ് ക്ഷേത്രത്തിന്റെ പണി പൂർത്തീകരിച്ചത്. ഇവിടെയുള്ള പ്രതിഷ്ഠകൾ ശിവനും അതുപോലെ തന്നെ വിഷ്ണുവുമാണ് ഇവിടെയുള്ള പ്രതിഷ്ഠകൾ. പക്ഷേ ഇപ്പോൾ പൂജകളും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അതായത് ഇവിടെ വരുന്ന വിസിറ്റേഴ്സ് നമ്മുടെ പൂക്കൾ അർപ്പിക്കുന്നു, അങ്ങനത്തെ ഇത് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ശരിക്കും ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ്. ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പ്രത്യേകത എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കടലാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന, കടലിന്റെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ഒരുപാട് നന്ദി രൂപങ്ങളുണ്ട്. ഞാൻ ഫസ്റ്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ ശിവന്റെ ക്ഷേത്രമായതുകൊണ്ട് തന്നെ നന്ദി രൂപങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുകയാണ്. പിന്നെ നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന കാര്യം, രണ്ടായിരത്തി നാലിൽ സുനാമി, നമ്മുടെ ഇന്ത്യയെ ഞെട്ടിച്ച സുനാമി അടിച്ച സമയത്ത് ഇവിടെയൊക്കെ, കാരണം ഇത്രത്തോളം കടലിനോട് ചേർന്ന് കിടക്കുന്ന ക്ഷേത്രമായതുകൊണ്ട് തന്നെ സുനാമി അടിച്ചു കയറി. പക്ഷെ നമ്മുടെ കുറേ ഭാഗങ്ങൾ ഇപ്പോഴും അതിൻ്റെ ശേഷിപ്പുകളുണ്ട്. കുറേ ഭാഗങ്ങൾ നമ്മുടെ സുനാമി അടിച്ചു പോയെങ്കിലും ക്ഷേത്രത്തിനൊന്നും സംഭവിച്ചിട്ടില്ല. അതാണ് ഏറ്റവും പ്രത്യേകത നിറഞ്ഞത്. അപ്പോൾ ആ കാഴ്ചകളിലേക്കൊക്കെ പോകാം, ഇതിൻ്റെ ചരിത്രങ്ങൾ പറഞ്ഞു തരാം. എ ഡി എഴുന്നൂറിൽ പണി ആരംഭിച്ച്, ക്ഷേത്രത്തിൻ്റെ പണി ആരംഭിച്ച് എ ഡി എഴുന്നൂറ്റി ഇരുപത്തെട്ടിലാണ് പണി പൂർത്തിയായത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സുനാമി വന്നടിച്ചിരുന്നു, അതിൻ്റെ ശേഷിപ്പുകളാണ് ഇപ്പോൾ കാണുന്നത്. ഒരുപാട് എന്താണ് ഇവിടെ കെട്ടിയുണ്ടാക്കി ഇതൊക്കെ തകർന്നിട്ടുണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ശേഷം അമ്പലത്തിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ കൂടെ തന്നെ വന്നോളൂ കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ സുനാമി വന്നടിച്ചിട്ട് ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചു. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തി ആറിനാണ് സുനാമി വന്നടിച്ചത്. ഇതാ ഇതൊക്കെ കുറെ ഹൈറ്റിലായിരുന്നു, മണൽ വന്ന് കയറി ഇതൊക്കെ കുറച്ച് ഇപ്പം അടിയിലാണുള്ളത്. ഇതാ ചുറ്റും മണലാണ് കേട്ടോ കിടക്കുന്നത്. പക്ഷെ നമ്മുടെ ക്ഷേത്രത്തിനൊന്നും സംഭവിച്ചിട്ടില്ല. ഇതാണ് നമ്മുടെ ക്ഷേത്രം, നമ്മുടെ മഹാബലിപുരത്തിന്റെ ഐക്കണായിട്ടുള്ള ക്ഷേത്രം തന്നെ ഇതാണ്. ഈ ക്ഷേത്രത്തിനൊന്നും സംഭവിച്ചിട്ടില്ല. നമ്മുടെ പല്ലന രാജാക്കന്മാർ രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചോള രാജവംശം പല്ലന രാജവംശത്തെ കീഴ്പ്പെടുത്തി ഭരണം ചോള രാജവംശം ഏറ്റെടുക്കുകയായിരുന്നു. ശേഷം ചോള രാജവംശജരാണ് ഇതിന്റെ ക്ഷേത്രം പണി പൂർത്തീകരിച്ചത്. നരസിംഹവർമ്മൻ രണ്ടാമനാണ് ക്ഷേത്രം പണി തീർത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടേക്ക് ഒരുപാട് നന്ദി വിഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിഷ്ണുവും മഹാദേവനും ഉണ്ടെങ്കിൽ കൂടിയും നമ്മുടെ നന്ദി രൂപത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സുനാമി വന്നതിന് ശേഷം ഇവിടെയൊക്കെ നിലയുറപ്പിച്ചിട്ടുള്ള നന്ദി വിഗ്രഹങ്ങളൊക്കെ ഇപ്പം നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്, ഇപ്പൊ കാണുവാനില്ല കേട്ടോ. അതുപോലെ നമ്മുടെ ക്ഷേത്രത്തിന് മാത്രം ഒരു കേടുപാടുകളും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ അമ്പലത്തിന്റെ റൈറ്റ് സൈഡിലുള്ളതാണ്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം ക്ഷേത്രങ്ങളിലെ ക്ഷേത്രക്കുളങ്ങളുണ്ടാവും. അപ്പോൾ ഇത് മുൻപുണ്ടായിരുന്ന ഒരു ക്ഷേത്രക്കുളമാണ്, ഇപ്പോൾ വെള്ളമില്ല, ഇങ്ങനെ ഒരുപാട് പാർട്ടുകളായിട്ടാണ്. അപ്പോൾ ഇത്രയും വെള്ളം ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രക്കുളമായിരുന്നു. പച്ച കളറിലായിരുന്നു വെള്ളം നിറഞ്ഞു ആണ് പറയപ്പെട്ടിരുന്നത്. പിന്നെ ഇതാ ഇതിന്റെ കുളം, ക്ഷേത്രക്കുളം ഇപ്പോൾ വറ്റിയിട്ടാണുള്ളത്. അപ്പോൾ ക്ഷേത്രക്കുളത്തിൽ രണ്ട് പാർട്ടുകളായിട്ടാണ്, വലിയൊരു കുളം, അതിനുള്ളിൽ ചെറിയൊരു ചെറിയൊരു കുഴി പോലെ. അപ്പോൾ പച്ച കളറിലായിരുന്നു വെള്ളം ഉണ്ടായിരുന്നത്, ഇപ്പൊ വെള്ളമില്ല. അപ്പോൾ ഇവിടെ ഒരു മാമനെ കണ്ടിട്ടുണ്ട്. മാമ വണക്കോ, പേരെന്നമ്മാ?
வணக்கம். பச்சையம்மாள், பாண்டிச்சேரி.
പച്ചയമ്മാൾ. ஊருங்கம்மா? போண்டிச்சேரி. டீச்சரா?
யா டீச்சர்.
ஓகே, ஸ்கூல்ல இருந்து வந்திருக்கா?
ஸ்கூல்ல இருந்து வந்திருக்கோம்.
ஓகே, ரெண்டு பசங்க இருக்கு. பேர் என்னம்மா?
இலக்கியா, அக்ஷிதா.
இலக்கியா, அக்ஷிதா. டீச்சர் ரொம்ப நல்லா சொல்லி தரீங்களா?
சூப்பராக சொல்லி தருவாங்க.
சூப்பரா சொல்லி தராங்க. அப்ப நான் பார்த்துட்டே வந்தேன் மேம், இதோட ஹிஸ்டரி எல்லாம் கம்ப்ளீட்டா சொல்றாங்க, கொஞ்சம் நமக்காக சொல்லி தரீங்களா?
ஆ, எனக்கு தெரிஞ்ச அளவுக்கு சொல்லிடுறேன்.
சரி சரி சொல்லுங்க.
ஷுவர். அது ஆக்சுவலாக வந்து நான் ஃபர்ஸ்ட் நரசிம்மவர்ம பல்லவா இப்படி ஒரு கேவ் டெம்பிள் பண்ணணும் அப்படின்னு அவருக்கு ரொம்ப ஒரு ஆசை.
അതായത് നരസിംഹ രണ്ടാമനാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചിട്ടുള്ളത്.
ம்.
അപ്പോൾ ഫസ്റ്റ് നരസിംഹന് ഇങ്ങനെ ഒരു ടെമ്പിൾ ഉണ്ടാക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായി.
ஆமா, அவரோட அப்பா அது ஆக்சுவலா ஃபர்ஸ்ட் நரசிம்மவர்ம பல்லவா தான் இங்க ஸ்டார்ட் பண்றாரு.
ശരി, ഓ ശരി ശരി മാം,
அவர் வந்து ஸ்டார்ட் பண்றதுக்கு முன்னாடி எல்லா ராக்லயும் we cannot make sculptures you know அது
പുരിയുது പുരിയുது. അതാ എല്ലാ പാറകളിലും നമുക്കിങ്ങനെ കൊത്തുപണികൾ ചെയ്യാൻ പറ്റില്ല, അതുപോലെ ക്ഷേത്രം ഉണ്ടാക്കാൻ പറ്റില്ല.
அப்படி தேடி போகும்போது அவருக்கு ஃபர்ஸ்ட் கண்டுபிடிச்சது இங்க செஞ்சின்னு ஒரு ஊர் இருக்கு, அது பக்கத்துல ஒரு மண்டகப்பட்டுன்னு ஒரு வில்லேஜ்.
ഓ ഓക്കെ, സെഞ്ചി എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. അവിടെ മണ്ടുകപ്പെട്ട എന്ന് പറഞ്ഞ ചെറിയൊരു ഗ്രാമത്തിൽ ഇതിന് പറ്റിയ കല്ലുണ്ടെന്ന് മനസ്സിലായി.
இதே மாதிரி ஒரு கல் கிடைக்குது.
ശരി ശരി, ഓക്കെ.
அந்த க ப- அந்த ராக்ல தான் அவங்க ஃபர்ஸ்ட் டைம் அவங்க வந்து அங்- இப்பவும் அங்க ஒரு சின்னதா ஒரு கேவ் டெம்பிள் இருக்கு.
ഓ ഇതോടെ ഓ അതായത് സെയിം ഇതിന്റെ മിനിയേച്ചർ മോഡലായിട്ട് അവിടെ ഒരു ഫസ്റ്റ് ഒന്ന് സെഞ്ച് പാത്തേ, ഫസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കി.
எஸ், செஞ்சு பார்த்திருக்காங்க. ஆமா ஆமா.
ഓക്കെ,
அ- அந்த மாதிரி டே- அந்த மாதிரி ராக் வந்து தேடி வரும்போது அவருக்கு இந்த ஏரியாவில தான் கிடைச்சது, சீ கிட்ட.
ഓ സീ കിട്ടെ, കടൽ കിട്ടെ. ഓ കടലിന്റെ അടുത്ത് ഇങ്ങനെ ഒരു സെയിം പാറ കിട്ടി അവർക്ക്.
அப்படி இங்க கிடைச்சதுக்கு அப்புறம் தான் இங்க ஃபுல்லா மகாபலிபுரம் ஃபுல்லா இந்த பஞ்சரதாஸ் அப்படி எல்லாம் செஞ்சது அவர்தான்.
ഓ പുരിയത് പുരിയത്. ഓ
ஆஹ் அதுக்கப்புறம் இதுதான் வந்து இந்த சீஷோர் டெம்பிள் தான் வந்து செகண்ட் நரசிம்மவர்ம பல்லவா பண்ணது.
പുരിയത് പുരിയത്
ஆஹ் இது இது கூட பாத்தீங்கன்னு சொன்னீங்கன்னா நீங்க ம், அங்க பஞ்சரதாஸ் பார்த்தாலும் தெரிஞ்சிருக்கும். என்னன்னா பஞ்சரதாஸ்ல உள்ள பாத்தீங்கன்னா எந்த ஸ்டாச்சுவும் இருக்காது.
പുരിയത് പുരിയത്. ആമാ ആമാ,
என்ன ரீசன்னா பிஃபோர் பல்லவாஸ் நமக்கு வந்து அந்த ஸ்டாச்சூஸ் வச்சு வழிபடுற வர்ஷிப் பண்ற பிராக்டிஸ் இல்ல.
புரியுது புரியுது. ஆஹா,
அதனால அது அங்க பிளைனா தான் இருக்கும். அவங்க வந்து பெயிண்டிங்ல தான் அங்க வச்சிருந்தாங்க. அது வந்து ஆஹ், கொஞ்சம் நாள் ஆச்சுன்னா நமக்கு அழிஞ்சிரும்ல.
ஓகே ஓகே. ஓ சரி சரி.
ஆமா, பட் செகண்ட் நரசிம்மவர்மா வந்ததுக்கு அப்புறம் தான் இந்த இங்க பாத்தீங்கன்னா இங்க அந்த லிங்கம் இருக்கும் பாருங்க.
ஆமா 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 ஆமா.
இந்த லிங்கம் இப்படி அஹ், இது கோவில் உள்ள கடவுள் அந்த ஸ்டாச்சு வச்சு வழிபடுறது அவர் பீரியட்ல கொண்டு வந்ததுதான்.
ஓ சரி சரி,
அதுக்கப்புறம் தான் நம்ம எல்லாத்துலயும் அப்படி கோவில் கொண்டு வரோம்.
ஓகே ஓகே. ஆனா மேம் டூ தௌசண்ட் ஃபோர்ல சுனாமி வந்ததுல கொஞ்சம் எல்லாம் அழிஞ்சிருச்சு.
ம் எஸ் எஸ் டூ ஆ டூ தௌசண்ட் ஃபோர்ல வந்த போது அழிந்து அழி ஆக்சுவலா அதுக்கு முன்னாடியே கடல் கொண்டு போயிடுச்சு.
ஓ சரி சரி சரி.
டூ தௌசண்ட் ஃபோர்ல சுனாமி வந்த போது பீச்ல இன்னும் நிறைய இத மாதிரி இது- ஆ, இத மாதிரி நிறைய ராக் கேவ் டெம்பிள் நமக்கு வெளியில வந்துச்சு.
ம் அலை வந்துருச்சு. ആ ഓ കാണപ്പെട്ടു. ഓക്കെ, അതായത് ഫസ്റ്റ് ഒരുപാട് സുനാമികൾ വന്നാലും അതിന് ക്ഷേത്രത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ നഷ്ടപ്പെട്ടു.
ஆ
പക്ഷെ നമ്മുടെ രണ്ടായിരത്തി നാല് ഡിസംബറിൽ വന്ന സുനാമിയിൽ നമുക്ക് ഒരുപാട് മണ്ണിനടിയിൽ പോയ ഒരുപാട് പാർട്സ് നമുക്ക് കാണാൻ പറ്റും.
நாள் ம் பாஸ் நமக்கு, ஆமா, நமக்கு கிடைச்சது.
പുരിയത് പുരിയത്. ഓ
அதுலதான் இங்க உங்களுக்கு தெரியுற இந்த இதெல்லாம் அப்படிதான் கிடைச்சது.
ആ ഓക്കെ ഓക്കെ, പുരിയത് പുരിയത്.
ஆக்சுவலா இவர் இதை மட்டும் செய்யல, இத மாதிரி நிறைய சீஷோர் டெம்பிள் கடலுக்கு அடியில இருக்கு. ம்.
ഓ പുരിയത്. ഓക്കെ, thank you ma'am. என்ன சப்ஜெக்ட் எடுத்துட்டு இருக்கு?
நான் English teacher.
English teacher. English கிடையாது, என்சைக்ளோபீடியா தான் சொல்லிதான் சொல்லுங்க. ஓகே, வீட்டில் யாரெல்லாம் இருக்கு மேம்?
ஹஸ்பண்டு, ரெண்டு குழந்தைங்க.
ஓகே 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 ஓகே. குழந்தையெல்லாம் படிச்சுட்டு இருக்காங்களா?
My son is இப்போதான் அவர் வந்து டுவெல்த்து முடிச்சிருக்காங்க.
சரி சரி.
My daughter is doing seventh standard now.
ஓ அப்போ எல்லாருக்கிட்டும் கேட்டதா சொல்லுங்க.
Ah sure sure sure.
Teacher எப்படி? சூப்பரா கிளாஸ் சூப்பரா இருக்கா? டீச்சர் கிட்ட இருக்கிறதுனால சொல்றீங்களா இல்லைன்னா நிஜமா சூப்பரா?
நிஜமா சூப்பரா நடத்துவாங்க. நீங்க கூட வந்து கேளுங்க.
Okay okay <laughs> Okay okay. அப்போ ஸ்டூடெண்ட்ஸ் எல்லாம் ரொம்ப சப்போர்ட் பண்றேன் டீச்சருக்கு. அப்போ டீச்சர் ரொம்ப thanks சொல்லி கொடுத்தருக்கு.
Thank you, thanks a lot.
அப்போ
உங்களை பார்த்தது எனக்கு ரொம்ப happy. Thank you so much.
Okay.
Actually இப்போதான் காந்தலூர் போயிட்டு வந்தோம். இப்போ எயிட்டீன் நைன்டீன் டுவெண்ட்டி காந்தலூர்ல தான் இருந்தோம்.
ஆஹா ஓஹோ, வெக்கேஷன் அன்னைக்கு
வெக்கேஷன் வந்து இந்த மே ஃபர்ஸ்ட்லேருந்து எங்களுக்கு வெக்கேஷன்.
மே ஃபர்ஸ்ட்லேக்கு. அப்போ ஒன் மந்த் தான் வெக்கேஷன் கிடைக்கும்.
பட் ஆமாம் ஆமாம். ஆ இப்போ சன் ஹாட்டாக இருந்தால் ஜூனில் அவங்க எக்ஸ்டெண்ட் பண்ணுவாங்க.
ஓகே ஓகே ஓகே. ஓ ஓகே, ஜூனில் ஃப்ரீயாக இருக்கும் கிளாஸ் ஃப்ரீயாக. அப்போ ஜூனில் ஃப்ரீயாக இருக்கட்டேன்னு நான் வேண்டிக்கிறேன்.
ம் ம்.
ஓகே, ஹாப்பி தானே?
<laughs>
அப்போ ജൂണിൽ ഫ്രീ ആയിരിക്കാൻ പ്രാർത്ഥിക്കണം എന്നാണ് കേട്ടോ പറയുന്നത്. Okay ma'am, അപ്പോൾ thank you thank you so much.
Thank you, thank you so much.
അപ്പോൾ நாங்கள் சுற்றி பார்க்குறோம். Thank you.
Sure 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 thank you.
Okay bye.
Bye bye. Thank you.
Okay bye. അപ്പോൾ നമ്മൾ നമ്മുടെ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാരണം സുനാമി ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. എങ്കിൽ കൂടിയും നമ്മുടെ രണ്ടായിരത്തി നാലിൽ വന്ന സുനാമിയിലാണ് കടലിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന ഒരുപാട് ഭാഗങ്ങൾ പണ്ട് അടിയിൽപ്പെട്ടു പോയ ഭാഗങ്ങൾ നമുക്ക് തിരിച്ച് കാണാൻ പറ്റി, തിരിച്ച് കിട്ടി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ശിവന്റെ അമ്പലം, ശിവനും വിഷ്ണു ഒരുപോലെ തന്നെ തുല്യ പ്രാധാന്യമുള്ള ക്ഷേത്രമാണിത്. നന്ദി വിഗ്രഹങ്ങൾ ഉറപ്പിച്ച ഭാഗമൊക്കെ വളരെ തെളിഞ്ഞിട്ടാണുള്ളത്. ശരിക്കും ഇതൊക്കെ എനിക്ക് തോന്നുന്നു മണലിന്റെ അടിയിലായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. ശേഷം ഇപ്പോൾ സുനാമി വന്നതോടുകൂടി നമുക്ക് വീണ്ടും തെളിവായിട്ട് കാണാൻ പറ്റി. ഇതാണ് കേട്ടോ നമ്മുടെ ശ്രീകോവില്. അപ്പോൾ നമ്മളിങ്ങനെ ക്ഷേത്രം കണ്ടിങ്ങനെ റൗണ്ട് വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്ഷേത്രക്കുളം, ഇതും അതുപോലെ തന്നെ ഒരു ക്ഷേത്രക്കുളമാണ്. കാരണം ഒറ്റ കല്ലിൽ കൊത്തി ഉണ്ടാക്കിയ ചെറിയൊരു കുഴി പോലെ അങ്ങനെ ക്ഷേത്രക്കുളം ഉണ്ടാക്കിയേക്കാണ്. പിന്നെ ഇതാ നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഇതാ ഒരുപാട് ശില്പങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ കല്ലിൽ കൊത്തിയ ക്ഷേത്രം, അതായത് ഏറ്റവും പഴക്കമുള്ള ക്ഷേത്രം എന്നറിയപ്പെടുന്നത് നമ്മുടെ ഈ സീഷോർ ടെമ്പിളാണ്. ഇതാ ഇവിടെ ഇതാ വിഗ്രഹം കാണുന്നത്. ഒരുപാട് തേയ്മാനങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, എന്നാലും വളരെ ബ്യൂട്ടിയായിട്ട് വളരെ വൃത്തിയോടെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതാ നന്ദി വിഗ്രഹത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതാണ് നമ്മുടെ ഈ ക്ഷേത്രം. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ ഈ ഭാഗങ്ങളൊക്കെ കുറച്ചൊന്ന് കുഴിഞ്ഞു പോയിട്ടുണ്ട്. കാരണം ഇത്രത്തോളം കാലപ്പഴക്കമുണ്ട്. എ ഡി കാലഘട്ടത്തിൽ നിർമ്മിച്ച ക്ഷേത്രമാണ്. അതിനുശേഷം ഇപ്പൊ നമ്മൾ ജീവിക്കുന്ന രണ്ടായിരത്തി ഇപ്പൊ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പൊ ഇത്രയും വർഷത്തിൽ ഒരുപാട് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്, ഒരുപാട് സുനാമികൾ വന്ന് അടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ പ്രതിരോധിച്ച് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം ഇത്രയും ഹൈലൈറ്റ് ആയിട്ട് ഈ ക്ഷേത്രം ഇന്നും നമ്മുടെ യുനെസ്കോയിന്റെ പൈതൃക പട്ടികയിൽ ഇടം നേടിയത്. അപ്പൊ നമ്മളിങ്ങനെ കാഴ്ചകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി അപ്പുറം കടൽ കാഴ്ചകളൊക്കെ കാണാനുണ്ട് കേട്ടോ. ഇതാണ് ശരിക്കും മഹാബലിപുരം എന്ന് നമുക്ക് യൂട്യൂബിൽ അടിക്കുമ്പോൾ അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഐക്കണായിട്ട് മഹാബലിപുരത്തിന്റെ ഐക്കണായിട്ട് കാണുന്നതും ഈ ഒരു ടെമ്പിളിന്റെ പ്രതിമ, സോറി ഈ ടെമ്പിളിന്റെ ഒരു രൂപം തന്നെയാണ്, അല്ലെങ്കിൽ ഫോട്ടോ തന്നെയാണ്. അപ്പൊ നമ്മളിങ്ങനെ കാഴ്ചകൾ ഇങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ റൗണ്ട് അടിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വന്നോളൂ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പൊ ഇവിടെ പൂജയോ കാര്യങ്ങളോ ഒന്നും തന്നെ നടക്ക നടക്കുന്നില്ല. ഇപ്പൊ ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ എല്ലാവർക്കും ഓപ്പൺ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്.
ആ, പിന്നെ ഞാൻ തുടക്കം ആരംഭത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ കാണാൻ വരുന്നവർക്ക് I D proof നിർബന്ധമാണ്. പ്രായം ഒരു പ്രശ്നമല്ല, ചെറിയ കുട്ടിയാണെങ്കിലും I D proof നിർബന്ധമാണ്. അപ്പോൾ I D proof കാണിച്ചാൽ മാത്രമാണ് നമുക്ക് ഉള്ളിലേക്ക് കയറി വരാൻ പറ്റുള്ളൂ. അപ്പോൾ നിർബന്ധമായിട്ട് കാണാൻ വരുന്നവർ മഹാബലിപുരത്തിൻ്റെ, ആ, നമ്മുടെ ഈ, ആ, സീഷോർ ടെമ്പിൾ കാണാൻ വരുന്നവർ നിർബന്ധമായിട്ടും I D proof എടുക്കണം. അപ്പോൾ പിന്നെ ഇതാ നമ്മളിങ്ങനെ കറങ്ങി വരുന്ന സമയത്ത് ഇവിടെ ഇത് ശരിക്കും, ആ, ഒരുപാട് കാലം മുൻപ് ആ കാണുന്ന കട്ടയുടെ ഒരു ഭാഗമൊക്കെ നമ്മൾ ഇഷ്ടിക വെച്ച് കെട്ടിയ ഭാഗമൊക്കെ ആദ്യം മേലെയായിരുന്നു. പിന്നെ ഒരുപാട് സുനാമികളൊക്കെ വന്നതിന് ശേഷം കടലിൻ്റെ ഉള്ളിലായി. അതിനുശേഷം രണ്ടായിരത്തി നാലിൽ വന്ന സുനാമിയിലാണ് ഇതൊക്കെ പൊന്തി വന്നിട്ടുള്ളത്. നമുക്ക് ഒരുപാട്, ആ, നമ്മുടെ ചരിത്ര ശേഷിപ്പുകൾ പൊന്തി വന്ന സമയം കൂടിയായിരുന്നു ഇത്. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, കല്ല്, അതായത് നമ്മുടെ രണ്ടായിരത്തി നാലിലെ സുനാമിയിൽ ഒരുപാട്, ഏ, കടലിൻ്റെ അടിയിലായ ഒരുപാട് ഭാഗങ്ങൾ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത, ഇങ്ങോട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ റൗണ്ടായിട്ട് വന്നു കഴിഞ്ഞാൽ ആ പാറയിലേക്ക് പോകാം. ആ പാറയിലൊരു ക്ഷേത്രമുണ്ട്. പണ്ട് കാലത്ത്, ആ, നമ്മൾ വീഡിയോയുടെ ഇടയ്ക്ക് പറഞ്ഞ പോലെ രാജാവ് നിർമ്മിച്ച ക്ഷേത്രമാണ്, നരസിംഹവർമ്മൻ നിർമ്മിച്ച ക്ഷേത്രമാണത്. നമ്മൾ ഈ രണ്ടായിരത്തി നാലിലെ സുനാമിയിലാണ് അത് തെളിഞ്ഞു വന്നത്. അങ്ങ-, അങ്ങനെ ഒരുപാട് ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങൾ, കല്ലുകളൊക്കെ നമുക്കിതാ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ തെളിഞ്ഞു വന്നത് ഈ രണ്ടായിരത്തി നാലിലാണ് കേട്ടോ. ഇതുപോലെ തന്നെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഒരുപാട് ഭാഗങ്ങൾ ഇന്നും, ആ, ഈ ഒരു സമയത്തും മണ്ണിൻ്റെ അടിയിൽ കടലിൻ്റെ ഉള്ളിൽ അകപ്പെട്ട് പോയിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ, ആ, ചോദിച്ച സമയത്ത് പറഞ്ഞിരുന്നു, ഈ ക്ഷേത്രം പോലെ തന്നെ, ഈ പാറയിൽ കൊത്തിയ ക്ഷേത്രം പോലെ തന്നെ കടലിൻ്റെ ഉള്ളിൽ മറ്റൊരു ക്ഷേത്രമുണ്ട്. അത് നമുക്ക് കാണാൻ കഴിയില്ല. പണ്ട് പുരാതന കാലത്ത് ചരിത്രങ്ങളിൽ മാത്രം അടയാളപ്പെടുത്തിയ ക്ഷേത്രമാണ്. ഇന്ന് നേരിട്ട് ആരും കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ക്ഷേത്രങ്ങളൊക്കെ ഇന്നും വെള്ളത്തിൻ്റെ അടിയിൽ തന്നെയാണുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ, ആ, ക്ഷേത്രത്തിൻ്റെ പേര് പോലെ തന്നെ, സീഷോർ ക്ഷേത്രത്തിൻ്റെ പേര് പോലെ തന്നെ കടൽക്കരയുടെ തീരത്തിങ്ങനെ ശാന്തമായിട്ട് നിലകൊള്ളുന്ന ഈ അടിപൊളി ക്ഷേത്രത്തിൻ്റെ വീഡിയോ ആയിരുന്നു ഇന്ന് നിങ്ങളോട് പങ്കുവച്ചത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, മഹാബലിപുരത്തിൻ്റെ വിശേഷങ്ങൾ കഴിഞ്ഞിട്ടില്ല. അടുത്തൊരു വീഡിയോയിലൂടെ നമ്മൾ ഈ മഹാബലിപുരത്തിൻ്റെ വീഡിയോ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെ അടിപൊളി കാഴ്ചകളുമായി അടുത്ത വീഡിയോയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യുക. ബൈ.